എൻ്റെ പേര് എൽസമ്മ ചാക്കോ. ഞാൻ വരുന്നത് മാലാപറമ്പ് സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്നാണ്. എനിക്ക് ഒരു അത്ഭുതമുണ്ടായത്, 13 വർഷമായി ഞാൻ ഗുളിക കഴിക്കുന്നു ഷുഗറിന്. എൻ്റെ കണ്ണിന് ഭയങ്കര വേദന, എനിക്കൊരു സാധനവും എടുക്കാൻ പറ്റുന്നില്ല, കുമ്പിടാൻ പറ്റുന്നില്ല. അങ്ങനെ എന്നെ MES medical college ആശുപത്രിയിൽ കൊണ്ടുപോയി. എൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്തപ്പം ഡോക്ടർ പറഞ്ഞു സ്കാനിങ്ങിൽ കണ്ണിൻ്റെ ഇടത്ത് കണ്ണിൻ്റെ കാഴ്ച തീർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അവിടെ വെച്ച് ഞാൻ ഒത്തിരി കരഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു 10,000 രൂപയാണ് ഒരു ഇഞ്ചക്ഷന്, അപ്പോൾ അത് കണ്ണിന് ചുറ്റും എടുക്കണമെന്ന് പറഞ്ഞു. അവിടുന്ന് ഡോക്ടർ എന്നോട് പറഞ്ഞു തിരിച്ച് വിളിക്കാം, അപ്പോൾ ഇങ്ങോട്ട് വരണം. ഞാൻ വേഗം മോനെയും കൂട്ടി വീട്ടിൽ വന്നു. തുള്ളിമരുന്നൊഴിക്കാൻ തുടങ്ങി. എൻ്റെ കണ്ണിന് ഭയങ്കര പ്രശ്നമായിരുന്നു. പിന്നെ ഞാൻ 1.5 വർഷത്തോളം ഞാൻ മരുന്നൊഴിച്ചുകൊണ്ടിരുന്നു. ഞാൻ 3 മാസമായിട്ട് ശാലോമിലെ ഏൽറൂഹ ദൈവവചന ശുശ്രൂഷ പങ്കെടുക്കുന്നുണ്ടായിരുന്നു. ആ ശുശ്രൂഷയിൽ റാഫേലച്ചൻ വിളിച്ചു പറഞ്ഞു കണ്ണിന് അസുഖമുള്ളവരെല്ലാം പ്രാർത്ഥിക്കാൻ. അന്ന് തൊട്ട് ഞാൻ കണ്ണെ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ വേഗം വേറൊരു ആശുപത്രിയിൽ ചെന്നു. അബേറ്റ് എന്ന ആശുപത്രിയിൽ ചെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഡോക്ടർ എന്നോട് ചോദിച്ചു, അമ്മയ്ക്ക് എന്താണ് കുഴപ്പം? ഞാൻ പറഞ്ഞു എൻ്റെ കണ്ണ് വേദന ഭയങ്കരമാണ്, കണ്ണിൻ്റെ കാഴ്ച പോകുന്നതാണ് ഡോക്ടർ പറഞ്ഞത്. എന്താണ് അതിനുള്ള തെളിവെന്ന് ചോദിച്ചു. ഞാൻ സ്കാൻ ചെയ്ത് റിസൾട്ട് കൊണ്ട് കാണിച്ചപ്പോൾ അമ്മയുടെ കണ്ണിന് യാതൊരു കുഴപ്പവുമില്ല, അമ്മ ഇനിയും കണ്ണിൽ മരുന്നൊഴിക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇല്ല, അമ്മയ്ക്ക് യാതൊരു കുഴപ്പമില്ല, അമ്മ ടെസ്റ്റിന് ഇനി ഇങ്ങോട്ട് വരികയും വേണ്ട, അമ്മയ്ക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് കണ്ണിൽ മരുന്നൊഴിക്കേണ്ട വന്നിട്ടില്ല, വേദനയും ഉണ്ടായിട്ടില്ല. 3 മാസമായി എനിക്ക് കണ്ണിന് യാതൊരു കുഴപ്പവുമില്ല. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് വേറൊരു അത്ഭുതം തന്നെ, എൻ്റെ വീട്ടിൽ എന്തൊരു സാധനം എടുത്താലും പാറ്റാശല്യം. നമ്മൾ ഒരു സീരീസ് ബൾബ് ഇടുന്നത് പോലാണ് ചിമ്മിനിക്കുള്ളിൽ പാറ്റ. അത് കഴിഞ്ഞ് നമ്മൾ ഭക്ഷണ സാധനങ്ങൾ എടുത്ത് വെച്ചാൽ അതിനകത്ത് പാറ്റ, കറി എടുത്താൽ അതിനകത്ത് പാറ്റ, മോരുകറി എടുത്ത് വെച്ചാൽ കറിവേപ്പിലയാണെന്നുകൊണ്ട് ഞാൻ എടുക്കുന്നതും അതും പാറ്റ. അങ്ങനെ ഞാൻ മടുത്തു, ചോക്ക് വരച്ചു. അങ്ങനെ ഈ ശുശ്രൂഷയിൽ തന്നെ റാഫേലച്ചൻ വിളിച്ചു പറഞ്ഞു, പാറ്റാശല്യം ഉള്ളൊരു ഭവനത്തിൽ നിന്ന് കർത്താവ് ഇടപെടുന്നു, കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന്. അന്നേരം ഞാൻ ചിന്തിച്ചു എന്നെ അല്ലാന്ന്. പിന്നെ വേറൊരു ശുശ്രൂഷയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇരുനില വീടുള്ള ഒരു ഭവനത്തിൽ നിന്ന് പാറ്റ ശല്യം കർത്താവ് എടുത്തു മാറ്റുന്നു. അപ്പോൾ എനിക്ക് വിശ്വാസമായി അത് എന്നെ തന്നെയാണ്. ലാസ്റ്റ് ഒരു പാറ്റ ഉണ്ടായിരുന്നത് ഇവിടെ ധ്യാനത്തിന് വരുന്നതിൻ്റെ ശനിയാഴ്ച വൈകുന്നേരം ആ പാറ്റ വീണ് ചത്തു. 2 ആഴ്ചയായി എൻ്റെ വീട്ടിൽ ഈ പാറ്റാശല്യം ഇല്ല. 2024 ഡിസംബർ മാസം 15-ാം തീയതിയിലത്തെ ധ്യാനത്തിന് ഞാനിവിടെ കടന്നു വരുമ്പോൾ ബ്രദർ വിളിച്ചു പറഞ്ഞു, 4 അടി ദൂരത്തിൽ നിന്ന് മൂർഖം പാമ്പിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ബ്രദർ വിളിച്ചു പറഞ്ഞു.
എനിക്കത് കുറേ ആടുകളുണ്ടായിരുന്നു. ആടുകളെയും കൊണ്ട് പോയി തീറ്റുന്ന സമയത്ത് ഞാനൊരു കല്ലേലിരിക്കുകയായിരുന്നു. ആ കല്ലേലിരുന്ന് കഴിഞ്ഞ് ഞാൻ കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന നേരത്ത് ഒരു ചെറിയ അനക്കം കേട്ട് തിരിഞ്ഞു നോക്കുമ്പം ആരും കണ്ടിട്ടില്ലാത്ത സൈസ് ഒരു മൂർഖൻ പാമ്പ് എൻ്റെ പുറകെ വന്ന് കിടന്നു. ഞാൻ ആദ്യം മാതാവിനെ വിളിച്ചു, അമ്മേ കാപ്പയുടെ കീഴിൽ എന്നെ പൊതിയണേ, ഗീവർഗീസ് പുണ്യാളായി എന്നെ സംരക്ഷിക്കണേ, എനിക്ക് ഭയമാകുന്നു. അത് കഴിഞ്ഞ് ഞാൻ മെല്ലെ ഇങ്ങോട്ട് മാറി ഒരു മരത്തെ ചാരി നിന്ന് 14 സ്ഥലം കുരിശിൻ്റെ വഴി ചൊല്ലി പ്രാർത്ഥിച്ചു. മെല്ലെ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ അതെന്നെ ഒന്നുകൂടെ നോക്കിയേച്ച് മുകളിലോട്ട് ഇഴഞ്ഞു പോകുന്നതായിട്ട് ഞാൻ കണ്ടു. യേശുവേ, ഞാൻ ഒരു കോടി നന്ദി, എന്നെ അനുഗ്രഹിച്ച് എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരു കോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു.